രോഹിത് ശർമ്മ ടീമിന് പുറത്തേക്കോ? മൂന്നാം മത്സരത്തിലും പരാജയമായതോടെ ദീർഘനേരം ചർച്ച നടത്തി നിത അംബാനി. ഹായ് ഫ്രണ്ട്സ്, സീ സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കായിക വാർത്തകൾ നേരത്തെ അറിയുവാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. I P L പതിനെട്ടാം സീസണിലെ ആദ്യ ജയം സ്വന്തമാക്കിയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. കഴിഞ്ഞ ദിവസം നടത്തിയ മത്സരത്തിൽ എട്ട് വിക്കറ്റിനാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ മുംബൈ പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തിന് പിന്നാലെ ടീമിന്റെ ഉടമകളിൽ ഒരാളായ നിത അംബാനി രോഹിത് ശർമ്മയുമായി നടത്തിയ ദൈർഘ്യമേറിയ ചർച്ചയാണ് ഇപ്പോൾ ആരാധകർക്കിടയിലെ ചർച്ചാ വിഷയം. ബാറ്റിംഗിൽ മോശം ഫോമിലുള്ള രോഹിത് ശർമ്മ ടീമിന് പുറത്താകുമെന്ന അഭ്യൂഹങ്ങളാണ് റിപ്പോർട്ടുകളിൽ. കൊൽക്കത്തയ്ക്കെതിരെ പന്ത്രണ്ട് പന്തിൽ പതിമൂന്ന് റൺസ് മാത്രമായിരുന്നു ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ രോഹിത്തിന്റെ സമ്പാദ്യം. ആദ്യ മത്സരത്തിൽ ഡെക്കായ രോഹിത് രണ്ടാം മത്സരത്തിൽ എട്ട് റൺസ് ആണ് നേടാൻ സാധിച്ചത്. ഈ സാഹചര്യത്തിലാണ് രോഹിത്തും നിത അംബാനിയും തമ്മിൽ ചർച്ച നടത്തിയത്. ഈ ചർച്ചയിലെ നിലവിലെ രോഹിത്തിന്റെ ഫോമും കൂട്ടിച്ചേർത്ത് വായിച്ചാൽ താരത്തിന്റെ ടീമിലെ സ്ഥാനത്തിന് ഇളക്കം തട്ടിയേക്കുമെന്നാണ് ആരാധകർക്കിടയിലെ സംസാരം. ആരാധകർക്കിടയിലെ സംസാരം മാത്രവുമല്ല, നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും ഇതുതന്നെയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ പൂജ്യത്തിന് പുറത്തായ രോഹിത് I P L ചരിത്രത്തിൽ ഏറ്റവും തവണ കൂടുതൽ പൂജ്യത്തിന് പുറത്തായ താരങ്ങളിൽ മുൻപന്തിയിലാണ്. കഴിഞ്ഞ പത്ത് I P L ഇന്നിങ്സുകൾ എടുത്താൽ വെറും നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് മാത്രമാണ് രോഹിത്തിന്റെ സമ്പാദ്യം. പത്ത് മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമാണ് താരത്തിന് ഇരുപത് റൺസിന് മുകളിൽ സ്കോർ ചെയ്യാനായത്. കൊൽക്കത്തക്കെതിരെയും രോഹിത് ശർമ്മ പരാജയപ്പെട്ടതോടെ രോഹിത് ശർമ്മ എന്ന പേരുകൊണ്ട് മാത്രമാണ് താരം ഇപ്പോഴും ടീമിൽ തുടരുന്നത് എന്ന വിമർശനവുമായി മുൻ ഇംഗ്ലണ്ട് താരവും കമന്റേറ്ററുമായ മൈക്കിൾ വോൺ രംഗത്തെത്തിയിരിക്കുന്നു. ഒരു പക്ഷേ സത്യമതായിരിക്കാം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഫൈനലിൽ രോഹിത് തിളങ്ങിയില്ലായിരുന്നെങ്കിൽ മറ്റു മത്സരങ്ങൾ അപേക്ഷിച്ചാൽ രോഹിത് താരതമ്യേന ഫോമിലല്ലായിരുന്നു എന്ന് വേണം പറയുവാൻ. ന്യൂസിലൻഡിന്റെ ഇന്ത്യൻ പര്യടനം മുതൽക്കേ തന്നെ രോഹിത് വളരെയേറെ ഫ്ലോപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലാവട്ടെ അവസാന മത്സരത്തിൽ രോഹിത് ശർമ്മയ്ക്ക് പുറത്തിരിക്കേണ്ടിയും വന്നു. ഇതൊക്കെ മോശം ഫോമിന്റെ പേരിലായിരുന്നു. ഇപ്പോൾ ദേ വന്ന I P എല്ലാകട്ടെ ഇങ്ങനെയുമായി കാര്യങ്ങൾ. ഏതായാലും ഇതിന്റെ സത്യാവസ്ഥയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.